ഹലോ, അസ്സലാമു അലൈക്കും. Welcome back our YouTube channel. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും തമ്മിലും കണ്ടിട്ടുണ്ടാവും, സ്റ്റാർട്ടിങ് കണ്ടിട്ടുണ്ടാവും. എന്താ പറയുക, അബ്ദുവിൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ്. ആക്ച്വലി മാർച്ച് 10-ാം തീയതി ആയിരുന്നു അവൻ്റെ ബർത്ത്ഡേ. അത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത് മെയ് ലാസ്റ്റാണ്. അപ്പോൾ വേറൊന്നല്ല, എഡിറ്റിങ്ങിൻ്റെ പ്രശ്നങ്ങളും പിന്നെ അത് മാത്രമല്ല എൻ്റെ ഫോണിലല്ല എടുത്തിരുന്നത്. ഞാൻ ജസ്റ്റ് ഈ ഡെക്കറേഷൻ ചെയ്തതിൻ്റെ വീഡിയോസിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ ഫോണിലെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ വീഡിയോസുകളും ഓരോരോ ഫോണിലായിരുന്നു. അത് കളക്ട് ചെയ്യണം, അതിൽ നല്ലത് നോക്കിയിട്ട് ഞാൻ സെലക്ട് ചെയ്ത് തരണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതെനിക്ക് കഴിഞ്ഞ മാസത്തോളം മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നോമ്പും ഒക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ച്, പിന്നെ പെരുന്നാൾ കഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ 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 ഇന്നാണ് എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ ഡെക്കറേഷൻ കണ്ടതിൽ എന്താ പറയുക, ഞങ്ങൾ മാത്രം ഒരു ഫ്രണ്ട് സർക്കിളിൽ മാത്രമാണ് കൂടിയത്. കാരണം വെച്ചാൽ ഇവിടെ അവരൊക്കെ തന്നെ ഉള്ളൂ, ഫ്രണ്ട്സും ഫാമിലിയും പിന്നെ അനിയനൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അവിടെ ഉള്ള ഒരു ചുറ്റുപാടുള്ളവർ മാത്രം ആയിട്ടുള്ള ചെറിയൊരു സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ കേക്ക് ഞാൻ ഉണ്ടാക്കിയതാണ്. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് റിവ്യൂവും കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വലിയ മറ്റേ എന്താ പറയുക, പണിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അതിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മറ്റേ നാട്ടിൽ കേക്ക് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സെയിൽ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എനിക്കിവിടെ അതിൻ്റെ സാമഗ്രികളൊന്നും ഞാൻ കൊണ്ടുവരാത്തത് കൊണ്ടൊന്നും ഞാൻ ഇതാക്കിയിരുന്നില്ല. തട്ടിക്കൂട്ട് കേക്ക്. പിന്നെ ഡെക്കറേഷനൊക്കെ നമ്മളും പിള്ളേരെ കൂടിയിട്ട് സെറ്റാക്കിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇത്. പിന്നെന്ന് പറയാനായിട്ട് ഇക്കാടെ ഫ്രണ്ട്സും ഫാമിലിയും പിന്നെ അനിയനും ഒക്കെ ആയിട്ടുള്ള ആ ഒരു സെലിബ്രേഷനാണ് കാണുന്നത്. അങ്ങനെ വല്ലാത്തൊരു ഭയങ്കര ആർഭാടായിട്ടൊന്നും ഉണ്ടായില്ലെങ്കിലും ഒരു എന്താ പറയുക, നോർമൽ ആയിട്ട് നമ്മളൊന്ന് കൂടി. അപ്പോൾ മോൻ്റെ ഡ്രസ്സ് ഇതാണ്. മോൻ്റെ birthday dress white and blue ഷെയ്ഡായിരുന്നു. അപ്പോൾ ഞങ്ങളും ഒന്ന് ഉള്ള കയ്യിലിരിക്കുന്ന ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ ഒക്കെ എടുത്തിട്ടാലോ എന്നൊരു ഇതായി. അനുക്കിടുന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, അനുക്കയും അതിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. പിന്നെ എന്ന് പറയാനായിട്ട് ഞാൻ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. ബർത്ത്ഡേ സ്റ്റാർട്ട് ടു എൻഡ് ഒരു ഡേ ഇൻ my life പോലെ എടുക്കണം. എന്തൊക്കെ നമ്മളന്ന് ഉണ്ടാക്കി, എന്തൊക്കെ തിന്നു, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കിയത്, ഒക്കെ എനിക്ക് എന്താ പറയുക ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തിടണമെന്ന്. പക്ഷെ എല്ലാം ഫ്ലോപ്പായി, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ആരൊക്കെയോ ഫോണിൽ, മീൻസ് വന്നവരൊക്കെ ഫോണിലെടുത്ത ഒരു വീഡിയോസിലെല്ലാം കൂട്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു വൈറ്റ് ഷോളും ബ്ലൂ ടോപ്പും ഉണ്ടായിരുന്നു, ഫതൂനുണ്ടായിരുന്നു, അനുക്കും എന്തോ തോന്നലിൽ അനുക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഇടാൻ, പക്ഷെ ആൾക്കിതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ആളിട്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ദേ എന്താ പറയുക, എല്ലാവരും കൂടിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ആദ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേക്ക് കട്ട് ചെയ്യാൻ നിന്നത്. പിന്നെ എന്താ പറയുക, മാഷാ അല്ലാ, അങ്ങനെ എൻ്റെ അബ്ദുള്ളാക്ക് 1 വയസ്സായി. ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ 1 വയസ്സും 2 മാസമായിട്ടുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് എനിക്കുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമാണ്. കാരണം ഒരു 9 വർഷത്തിന് ശേഷം ഞാൻ പിന്നെയും ഉമ്മയായ ഒരു സന്തോഷം അത് ഈ കഴിഞ്ഞ ദിവസം നടന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അത്രയും എന്താ പറയുക, ഒരു വർഷം പോയി തന്നെ അറിഞ്ഞില്ല. കുറുമ്പുകളും കുസൃതിയും പിണക്കവും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ 1 ഇയറായി. പഠിച്ചവൻ അവനിക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ നീട്ടിക്കൊടുക്കട്ടെ, ആമീൻ. അപ്പം എല്ലാവരും അതുമാത്രമല്ല, എല്ലാവരും എന്താ പറയുക, എല്ലാവരും പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു, വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെസ്സേജും സ്റ്റാറ്റസും ഒക്കെ ആയിട്ട് സ്റ്റോറിയൊക്കെ ആയിട്ട് ഒരുപാട് പേര് അതിനായിട്ട് ഇതായിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ thank you. പിന്നെ വന്നൊരുപാട് എന്താ പറയുക, നമ്മളായൊരു സ്ഥലപരിമിതിയിൽ ഞങ്ങളായൊരു ഞാൻ എങ്ങനെ എന്നാലും എല്ലാവരും കൂട്ടി നമ്മളിങ്ങനെ ചെയ്യുമെങ്കിലും അവരും വന്ന് ഒന്ന് നമ്മളോട് സഹകരിച്ചിരിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ ചെറിയൊരു റൂമും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവിടെ വന്ന് കൂടി പിള്ളേരും ഇക്കടെ ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും വന്ന് നല്ല ഹാപ്പി തന്നെ വന്ന് ഭക്ഷണം കഴിച്ചു പോയി. അതും വലിയൊരു ഹാപ്പിനെസ്സാണ് ഞങ്ങളുടെ. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെയൊക്കെ ഒന്നാവുന്നു, പക്ഷെ അങ്ങനെ ആയി. അപ്പോൾ പിന്നെ ഡ്രസ്സ് നാട്ടിൽ നിന്ന് ഉമ്മച്ചി കൊടുത്തയച്ചാണ്, ഷൂസും ഡ്രസ്സും. അതുപോലെ അവനിക്ക് കിട്ടിയ ഗിഫ്റ്റ്സുകളെല്ലാവരും ഇപ്പം വന്നവരെല്ലാവരും ഗിഫ്റ്റ്സ് തന്നിട്ടുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് അയച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നെക്സ്റ്റ് വീഡിയോയിൽ ഇടാന്ന് വെച്ചിട്ട്, കാരണം ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ലാഗായിട്ട് പോകണം, വലിച്ചു നീട്ടി പോണ പോലെയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ പിന്നെ എല്ലാവരും കേക്ക് കെട്ടണ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴേക്കും തന്നെ അത്യാവശ്യം ഉണ്ടാവും വീഡിയോ. അപ്പം ഞാനിങ്ങനെ അത് കാണുന്നവർക്കും ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു അൺബോക്സിങ് വീഡിയോ പോലെ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം അതും സെപ്പറേറ്റ് എടുത്തതും കൂടി കൂട്ടിയിട്ട് ഞാൻ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാൻ ഇഷ്ടമുള്ളവർക്ക് കാണാം. പിന്നെ എൻ്റെ വീഡിയോസിന് ഒരുപാട് പേര് നല്ലതും നല്ല റിവ്യൂവും കിട്ടുന്നുണ്ട്, എന്നാൽ നെഗറ്റീവ് റിവ്യൂവും കിട്ടുന്നുണ്ട്. നെഗറ്റീവ് റിവ്യൂ കിട്ടുമ്പോൾ ഞാൻ കുറച്ചുകൂടി നന്നാക്കാം. എല്ലാ വീഡിയോസിലും പറയണ പോലെ തന്നെ നെഗറ്റീവ് റിവ്യൂ ഞാൻ എന്താ പറയുക നന്നാക്കാൻ നോക്കുന്നുണ്ട്. നല്ലത് പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയുണ്ട്. അതുപോലെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. ഇഷ്ടപ്പെടാത്തവരെ റിവ്യൂ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. കാരണം കാണുന്നുണ്ടല്ലോ, അതന്നെ വലിയൊരിതാണ്. പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു എൻ്റെ വ്ളോഗ്, മോൻ്റെ ബർത്ത്ഡേ വ്ളോഗ് ഇടാത്തേ ഇടാത്തേ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ കൂടെ ഇപ്പോൾ കുറച്ചും കൂടി സ്പീഡാക്കിയത്. അല്ല ഇനിയും വൈകിയായിരുന്നു. അപ്പം ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, മോൻ്റെ വ്ളോഗ് കണ്ടില്ലല്ലോ, ബർത്ത്ഡേയുടെ വീഡിയോസൊന്നും കണ്ടില്ലല്ലോ, ഫോട്ടോസ് പോലും മര്യാദ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ശരിയാണ്, ഞാൻ മോൻ്റെത് പോലും ഫോട്ടോസൊന്നും അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ്റെ കോസ്റ്റ്യൂം ഇതായിരുന്നു, ഫതുവ അതായിരുന്നു.
കണ്ടില്ലേ, വൈറ്റും ബ്ലൂവും ഇത്തനിയനും. പക്ഷെ അവനിക്ക് എങ്ങുമില്ലാത്ത വാശിയായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ പറഞ്ഞ പോലെ ഞെട്ടിപ്പോയി. കാരണം എങ്ങുമില്ലാത്തൊരു വാശിയായിരുന്നു മോനിക്ക് ഉണ്ടായിരുന്നത്. എന്ത് പറ്റിയെന്നറിയില്ല. ഒരു വയസ്സാവുമ്പോൾ എല്ലാ പിള്ളേർക്കും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ വളരെയേറെ ശരിയാണ്. അത് ഭയങ്കര വാശിയായിരുന്നു അവനിക്ക്, ഒന്നിനും കൂട്ടാക്കണ്ടായിരുന്നില്ല. ഇപ്പോൾ വീഡിയോയിൽ എന്താ ഞാൻ നോക്കുമ്പോൾ കുറച്ച് കുഴപ്പമില്ലാത്ത പോലെ തോന്നി. പക്ഷെ അന്ന് അവിടെ ഉള്ളവർക്കൊക്കെ മനസ്സിലായി കാണും ഭയങ്കര വാശിയായിരുന്നു. അന്ന് അങ്ങനെയൊന്നും ഇല്ലാത്തൊരു പാവം കുട്ടിയാണ്. എങ്ങനെ കുസൃതി ഉണ്ട്, നോട്ടി ബോയാണ്, പക്ഷെ അന്ന് വലിയ കുഴപ്പമില്ലാത്തതാണ്. പക്ഷെ എന്താണോ അന്ന് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഒരു ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പോൾ വന്നവരൊക്കെ മോനെടുത്തിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോസിൽ കാണാം. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഇനി വിഷ് ചെയ്യാൻ മറന്നവർക്കൊക്കെ വിഷ് ചെയ്യാം കേട്ടോ. ബിലേറ്റഡ് ആയാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും വിഷ് ചെയ്യാം, നോ പ്രോബ്ലം. പിന്നെ എന്താ പറയുക, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. ഇനി ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ അല്ല പറയുന്നത്. ബാക്കിയുള്ള വീഡിയോസ് എല്ലാവരും കാണാം, ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഓക്കെ.
അതെടുത്തില്ലേ, അതെടുത്തില്ലേ? അല്ല, അവൻ കൊടുത്തേ, അവൻ കൊടുക്ക്, അവൻ കൊടുക്ക്, അവൻ കൊടുക്ക്, അവൻ കൊടുക്ക്, അവൻക്ക്.
അന്റെ കണ്ണട ഉണ്ടെങ്കിൽ.
ഇല്ലില്ല, കഴിക്കുന്നില്ല. അവര് പോലും കൊടുത്തിട്ട് കഴിച്ചില്ല. ഏയ്. അവന് നല്ല ഉറക്കക്ഷീണമുണ്ട്.